ഹായ് ഫ്രണ്ട്സ്, ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന്റെ 3 പീസ് മെറ്റീരിയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയൊക്കെ വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. അലക്കിയാൽ കളറളകുകയോ നിരക്കുകയോ ചുരുങ്ങി പോവുകയൊന്നും ചെയ്യാത്ത നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. അടിയിൽ ലൈനിങ് ഒന്നും വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. 850 രൂപയാണ് ഇതൊരു സെറ്റിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിലായി നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. 10 സെറ്റ് മിനിമം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റായി 650 രൂപക്കും ഇത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഞങ്ങളുടെ കൂടെ ബിസിനസ് ചെയ്യാനും ഒരു അവസരം കൂടിയാണ്. സ്വന്തമായി വരുമാനമുണ്ടാക്കാനുള്ളൊരു മാർഗം കൂടിയായി ഇതിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആണ്. കൂടാതെ ഇതിലധികവും മെറ്റീരിയലിന്റെ കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പുതിയ മോഡൽസൊക്കെ വന്നതാണ്, പുതിയ ഡിസൈൻസൊക്കെ ഉള്ളതാണ്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസിലൊക്കെ ഉണ്ട്. പ്രിൻ്റ് വർക്കും ത്രെഡ് വർക്കും അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട്. ഒരുപാട് സെലക്ഷൻസും അവൈലബിളാണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും ഒക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഏത് കാലാവസ്ഥയിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ പ്രൈസ് അറിയുന്നതിനും എല്ലാറ്റിനും വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും.